മഴ കനത്ത വേളയിൽ പടന്ന ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് സമിതിയുടെ നേതൃത്വത്തിൽ വയോധികർക്ക് സ്പെഷ്യൽ കൊട്ടംചുക്കാദി തൈലം തയ്യാറാക്കി നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗവും പ്രമുഖ സിനിമാ നടനുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററുടെ മുൻകൈയിൽ തൃക്കരിപ്പൂരിലെ കെ വി കൃഷ്ണപ്രസാദ് വൈദ്യരാണ് തൈലം തയ്യാറാക്കിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കോരിച്ചൊരിയുന്ന കർക്കിടകം വരവായി. വാതസംബന്ധമായ അസുഖത്താൽ പ്രയാസപ്പെടുന്ന വയോജനങ്ങൾക്ക് കൈത്താങ്ങായി മാറിയിരിക്കുകയാണ് പടന്ന ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ്. വാർഡ് പരിധിയിലെ 175-ഓളം വരുന്ന വയോജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്യാനാണ് ഔഷധം തയ്യാറാക്കിയത്. തരിപ്പ്, കൈകാൽ വേദന, ഉളുക്ക് എന്നിവയ്ക്ക് പരമ്പരാഗതമായി ആയുർവേദ വൈദ്യന്മാർ നിർമ്മിച്ചു നൽകുന്ന കൊട്ടം ചുക്കാദി തൈലം നാട്ടുതനിമയോടെയും പാരമ്പര്യ സിദ്ധിയിലൂടെയും തയ്യാറാക്കുകയായിരുന്നു ഗ്രാമവാസികൾ. പുളിയില, ഉമ്മത്തില, വെളുത്ത എരിക്കില, കൊട്ടം, ചുക്ക്, വയമ്പ്, ദേവതാരം, കാർത്തോട്ടിവേര്, വെളുത്തുള്ളി, കടുക്, ചെഞ്ചല്യം, സാമ്പ്രാണി, തൈര് വെള്ളം, എള്ളെണ്ണ എന്നിവ ചേർത്ത് തയ്യാറാക്കിയ തൈലം വാർഡിലെ വയോജനങ്ങൾക്ക് എത്തിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. തൈലമൊരുക്കുന്നതിന് തൃക്കരിപ്പൂരിലെ കെ വി കൃഷ്ണപ്രസാദ് വൈദ്യർ നേതൃത്വം നൽകി. തലേന്നാൾ തന്നെ ഇതിനാവശ്യമായ പുളിയിലയും ഉമ്മത്തിലയും മുരിങ്ങത്തോലും ഗ്രാമവാസികൾ ശേഖരിക്കുകയും നാടൻ രീതിയിൽ ഉരൽ, ഉലക്ക എന്നിവ ഉപയോഗിച്ച് യന്ത്രസഹായമില്ലാതെയാണ് തയ്യാറാക്കിയത്. എല്ലാ വർഷവും തൈലം തയ്യാറാക്കി നൽകാൻ തീരുമാനിച്ചതായി സിനിമാ നടനും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ കെസിഎൻ ന്യൂസിനോട് പറഞ്ഞു.
കൊട്ടം ചുക്കാദി തൈലം, അതായത് പ്രത്യേകിച്ച് തരിപ്പ്, അതുപോലെ തന്നെ വാതസംബന്ധമായ അസുഖങ്ങൾ, പ്രായാധിക്യം കൊണ്ട് വളരെയധികം പ്രയാസപ്പെടുന്ന ഒരു ഒട്ടേറെ വയോജനങ്ങൾ നമ്മുടെ പ്രദേശത്തുണ്ട്. അവർക്കെല്ലാം ഏറ്റവും നന്നായി പ്രയോജനപ്പെടുന്ന ഒരു തൈലമാണ് കൊട്ടം ചുക്കാദി തൈലം. തൃക്കരിപ്പൂരിലെ കൃഷ്ണപ്രസാദ് വൈദ്യരുടെ നേതൃത്വത്തിൽ സഹായത്താലാണ് ഇതിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മുതൽ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരെല്ലാവരും ഇതിന്റെ ആവശ്യമായിട്ടുള്ള പുളിയില, ഉമ്മത്തില, മുരിങ്ങയുടെ തോല് എന്നിവയെല്ലാം സംഘടിപ്പിക്കുന്നതിനോട് കൂട്ടായ ഒരു പ്രവർത്തനം നടത്തി. ഇന്നും പഴയകാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഉരലും ഉലക്കയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പാരമ്പര്യ രീതിയിൽ, പരമ്പരാഗതമായിട്ടുള്ള രീതിയിലാണ് ഇതിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. യാതൊരു യന്ത്രത്തിന്റെ സഹായമില്ലാതെയാണ് ഇതിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ഗുണപ്രദമാവും എന്ന വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.